ജീവിതത്തിലെ പല വെല്ലുവിളികളും ചലഞ്ചസും നമ്മളെ ബലഹീനമാക്കുമ്പോൾ നമ്മളെ പിടിച്ചു നിർത്തുന്ന ഒരു വലിയ പ്രത്യാശയുണ്ട്. അതിനെക്കുറിച്ചാണ് പൗലോസ് ശ്ലീഹ റോമാക്കാർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായത്തിൽ അതിനെക്കുറിച്ച് പ്രതിപാദിക്കുക. അതായത് ജീവിതത്തിൽ കഷ്ടപ്പാടിലൂടെ, വെല്ലുവിളികളിലൂടെ, ആ വെല്ലുവിളികൾ എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള വെല്ലുവിളികളാണ്, കുടുംബത്തിനകത്തും ജോലിസ്ഥലത്തും ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ കഷ്ടതകളിലൂടെ കടന്നു പോകുന്ന ഓരോ വ്യക്തിക്കുമായി പരിശുദ്ധാത്മാവ് നൽകുന്ന സന്ദേശം. അതായത് നമ്മൾ ബലഹീനമാക്കപ്പെടുമ്പോൾ റോമ അഞ്ചാം അധ്യായത്തിന് ആറാം വാക്യത്തിൽ പറയുക, നാം ബലഹീനരായിരിക്കെ ക്രിസ്തു നിർണയിക്കപ്പെട്ട സമയത്ത് പാപികൾക്ക് വേണ്ടി മരിച്ചു. ഇന്ന് ചിലപ്പോൾ വല്ലാത്ത പ്രതിസന്ധിക്കുള്ളിലൂടെ കടന്നു പോകുമ്പോൾ എന്താ പറയുന്നത്, ചിലപ്പോൾ നമുക്ക് ചിന്തിക്കും, ദൈവമേ ഞാൻ ഒറ്റയ്ക്കാണല്ലോ ഈ ഒരു സാഹചര്യത്തിൽ എന്ന് ചിന്തിക്കുന്ന സമയത്ത് ഈ ഒരു വചനം നമ്മൾ ധ്യാനിക്കുമ്പോൾ ഈ വചനത്തിനകത്ത് കൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ അടുക്കിലേക്ക് കടന്നു വരിക. നാം ബലഹീനമായിരിക്കെ, ബലഹീനരായിരിക്കെ ക്രിസ്തു നിർണയിക്കപ്പെട്ട സമയത്ത് നിനക്കും എനിക്കും വേണ്ടി മരിച്ചു. ആ മരണത്തിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മളിലേക്ക് കടന്നു വന്നിരിക്കുന്നു. അപ്പോൾ പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല എന്ന് റോമ അഞ്ച് അഞ്ചിൽ പറയുക. ദൈവം എന്നെ സ്നേഹിക്കുന്നു. ഈ സാഹചര്യത്തിനകത്തും ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ദൈവത്തിന്റെ ആ സ്നേഹത്തെ നമ്മൾ തിരിച്ചറിയുമ്പോൾ അതൊരു ഓപ്പൺ ഡോറാണ്. ദൈവത്തിന്റെ മുൻപിൽ നമ്മളൊരു ഡോറിനെ തുറന്നിടുക നമ്മുടെ ജീവിതത്തിലേക്ക്. ഈശോയെ, അവിടുത്തെ സ്നേഹത്തെ ഞാൻ മനസ്സിലാക്കുന്നു, അങ്ങയുടെ ആ സ്നേഹത്തിൽ അവിടുന്ന് എന്നെ വഴി നടത്തണമേ എന്ന് പറയുമ്പോൾ പരിശുദ്ധാത്മാവാൻ ദൈവം, റോമ അഞ്ചഞ്ചിൽ പറയാ, പ്രത്യാശ നമ്മെ നിരാശനാക്കുന്നില്ല. കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ നമ്മൾ അനുഭവിച്ചറിയുകയാണ് ദൈവത്തിന്റെ ആ സമാശ്വാസവും സ്നേഹവും. ആ ഒരു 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 പേഴ്സണലായിട്ട് നമ്മൾ വ്യക്തിപരമായിട്ട് അത് നമ്മൾ അനുഭവിക്കുവാൻ ദൈവം നമുക്ക് ഈ സഹനങ്ങൾക്കിടയിൽ ദൈവം ഒരു അവസരം, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ നിറയുവാനും അത് അനുഭവിക്കുവാനുമുള്ള ഒരു അവസരം സ്വർഗം ഒരുക്കിയിരിക്കുന്നുവെന്ന് ദൈവത്തിന്റെ വചനം നമ്മൾക്ക് മനസ്സിലാക്കി തരികയാണ്, പറഞ്ഞു തരികയാണ്. അപ്പോൾ ഇന്ന് ചിലപ്പോൾ നിങ്ങൾ കടന്നു പോകുന്ന വിഷമങ്ങൾ മറ്റൊരാളോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാകണം എന്നില്ലായിരിക്കും. പക്ഷെ ഇത് അറിയുന്ന ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു, സമാശ്വസിപ്പിക്കുന്നു. ഇതിനകത്ത് നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു പ്രത്യേക സമാശ്വാസവും ദൈവത്തിന്റെ സാന്ത്വനവും അഭിഷേകവുമുണ്ട്. ആ സമാശ്വാസം വ്യക്തിപരമായി നമ്മൾ അനുഭവിക്കണമെന്ന് പൗലോസ് ശ്ലീഹ ലേഖനങ്ങളിലൂടെ വ്യക്തമാകും. കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിന് ഒന്നാം അധ്യായത്തിന് പൗലോസ് ശ്ലീഹ പറഞ്ഞു, ഞങ്ങൾ അനുഭവിക്കുന്ന ഈ സഹനത്തിനിടയിൽ ഞങ്ങൾ അനുഭവിക്കുന്ന ഒരു സമാശ്വാസമുണ്ട്. ലോകത്തിന് തരുവാൻ കഴിയാത്ത ദൈവത്തിൽ നിന്ന് കടന്നു വരുന്ന ആത്മാവിന്റെ അഭിഷേകത്തിലുള്ളൊരു സമാശ്വാസം, അത് സകലരും അനുഭവിക്കണം, നിങ്ങളും അനുഭവിക്കണം. കാരണം ഞങ്ങൾ നിങ്ങളെ ശക്തിപ്പെടുത്തുന്നത് ഈ സമാശ്വാസം അനുഭവിച്ചുകൊണ്ടാണ്. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ദൈവത്തിന്റെ ശക്തിയിൽ നമുക്ക് ആശ്രയിക്കാം. നമ്മൾ മനസ്സിലാക്കണം, രണ്ട് മക്കബായർ എട്ടിന്റെ പതിനെട്ടിൽ പറയുന്നു, നമുക്കെതിരെ എതിരെ വരുന്ന ശത്രുക്കളെയും ലോകം മുഴുവനെ തന്നെയും അങ്കുലി ചലനം കൊണ്ട് തറപറ്റിക്കുവാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിലാണ് നമ്മുടെ പ്രത്യാശ. രണ്ട് മക്കബായർ എട്ടിന്റെ പതിനെട്ടിൽ നമ്മളിത് കാണുമ്പോൾ റോമ അഞ്ച് അഞ്ചിൽ നമ്മൾ കാണുകയാണ്, ഈ പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. കാരണം ദൈവം നമുക്കുണ്ട്, ദൈവം നമ്മളെ സ്നേഹിക്കുന്നു. തുടർന്ന് താഴോട്ട് നമ്മൾ വായിക്കുകയാണ്, നാം ബലഹീനരായിരിക്കെ നിർണയിക്കപ്പെട്ട സമയത്ത് ക്രിസ്തു പാപികൾക്ക് വേണ്ടി മരിച്ചു. പലപ്പോഴും ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന പ്രശ്നം, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഓരോരുത്തരും നേരിടുന്ന ഓരോ വെല്ലുവിളികളും പലപ്പോഴും നമ്മളെ ബലഹീനമാക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ദൈവത്തിന്റെ ശക്തിയെക്കുറിച്ചും അവന്റെ സ്നേഹത്തെക്കുറിച്ചും നമ്മൾ തിരിച്ചറിയുമ്പോൾ ദൈവാത്മാവിന്റെ ശക്തി നമ്മുടെ സാഹചര്യങ്ങളിൽ നമുക്ക് അനുകൂലമായി പ്രവർത്തിക്കാൻ തുടങ്ങുകയാണ്. അതുകൊണ്ട് പൗലോസ് പറയുക, നാം ബലഹീനരായിരിക്കെ നിർണയിക്കപ്പെട്ട സമയത്ത് ക്രിസ്തു പാപികൾക്ക് വേണ്ടി മരിച്ചു. ഇവിടെ ദൈവത്തിന് നിന്നോടും എന്നോടുള്ള വ്യക്തിപരമായ സ്നേഹത്തെ ഈ വചനം വ്യക്തമാക്കി തരിക. ഗലാത്യ രണ്ട് ഇരുപതില് പൗലോസ് കുറച്ചും കൂടെ ഡീപ്പറായിട്ട് പറയും, എനിക്ക് വേണ്ടി വ്യക്തിപരമായി മരിച്ച എന്നെ സ്നേഹിക്കുന്ന, വ്യക്തിപരമായി സ്നേഹിക്കുന്ന ഈശോയെക്കുറിച്ച്, അതായത് നിന്നെയും എന്നെയും വ്യക്തിപരമായി സ്നേഹിക്കുന്ന ഈ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ ആഴങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ അവിടെ ആ സ്നേഹത്തിന്റെ ഉള്ളിൽ അപ്പായേന്ന് നമ്മൾ ഉള്ളിന്റെ ഉള്ളിൽ ആ സ്നേഹം തിരിച്ചറിഞ്ഞ് നമ്മൾ വിളിക്കുന്ന സമയത്ത് ദൈവത്തിന്റെ ശക്തി നമുക്കെതിരെ വരുന്ന ശത്രുക്കളെയും ലോകം മുഴുവനെ തന്നെയും അങ്കുലി ചലനം കൊണ്ട് തറപറ്റിക്കുവാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിന്റെ ശക്തി പ്രിയ സഹോദരങ്ങളെ നമ്മുടെ സാഹചര്യങ്ങളിലേക്ക് വെളിപ്പെടുവാൻ ഇടയായി. രണ്ട് മക്കബാർ എട്ട് പതിനെട്ട്, റോമ അഞ്ചാം അധ്യായം മുഴുവന്റെയും അഭിഷേകം ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നിറയപ്പെടുമാറാകട്ടെ. ഒന്ന് യോഹന്നാൻ നാലാം അധ്യായത്തിൽ പറയുന്നു, ദൈവം സ്നേഹമാകുന്നു. ആ സ്നേഹമാകുന്ന ദൈവത്തിന്റെ ആനന്ദം അനുഭവിച്ച് പ്രിയ സഹോദരങ്ങൾ, ഈ ഇന്ന് ഇന്ന് കടന്നു പോകുന്ന ഈ വെല്ലുവിളികൾക്ക് നടുവിൽ ആ ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന ആ സമാശ്വാസത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് നമുക്ക് മുൻപോട്ട് ജീവിക്കാം. കാരണം എല്ലാ വിശുദ്ധരും ഈ ഒരു സമാശ്വാസമാണ് തമ്പുരാനിൽ നിന്ന് അനുഭവിച്ചത്. ആ സമാശ്വാസം അവരെ സൂപ്പർ നാച്ചുറലായിട്ട് ജീവിക്കുവാൻ മുൻപോട്ട് പോകുവാനുള്ള കരുത്തും ശക്തിയും പ്രാഗൽഭ്യവും അവർക്ക് നൽകി. ആ ഒരു സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള ദൈവത്തിന്റെ കൃപയുടെ അഭിഷേകം ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നിറയപ്പെടുമാറാകട്ടെ. നമ്മളെ സമാശ്വസിപ്പിക്കുമാറാകട്ടെ, ശക്തീകരിക്കുമാറാകട്ടെ. നമ്മൾ കൈവെക്കുന്ന ഓരോ കാര്യങ്ങളും ചെയ്യുന്ന ജോലിയിലുമൊക്കെ ദൈവത്തിന്റെ ആ സമാധാനത്തിൽ നിറഞ്ഞ് നമുക്ക് ജോലി ചെയ്യുവാനും മുൻപോട്ട് പോകുവാനും കർത്താവ് കരുത്ത് തരുമാറാകട്ടെ. ദൈവനാമത്തിന് എന്നും എന്നേക്കും മഹത്വമുണ്ടാകട്ടെ. ആമേൻ. Ave Maria. God bless you.